ധരിക്കാൻ പാടില്ലാത്ത ചില ഇനം ചെരുപ്പുകൾ ധരിച്ച് ചില പെൺകുട്ടികൾ നടക്കുന്നു. യൗവനത്തിലാണ്, അതിന്റെ തീഷ്ണതയിലാണ്, അതിന്റെ രസത്തിലാണ്, അതിന്റെ രുചിയിലാണ്, അതിന്റെ പളപ്പളപ്പിലാണ്. പരമാവധി ശാരീരികമായ ചില ഗുണങ്ങളെ മറ്റുള്ളവർക്ക് മുമ്പിൽ പ്രദർശിപ്പിക്കാൻ വേണ്ടി ചില ആളുകൾ കണ്ടെത്തുകയാണ് കണ്ടെത്തിയ ഒരു ഒരു പ്രത്യേക പ്രത്യേക സ്വഭാവമാണ് ഹീലുള്ള ചെരുപ്പ് ധരിക്കുക, മടമ്പിന്റെ ഭാഗത്ത് ഹൈറ്റുള്ള ചെരുപ്പ് ധരിക്കുക, മടമ്പിന്റെ ഭാഗത്ത് അല്പം ഉയരമുള്ള ചെരുപ്പ് ധരിക്കുക. എന്തിനായിരുന്നു ഇങ്ങനെ ഒരു ചെരുപ്പ് കണ്ടെത്തിയത്? ഉയരമില്ലാത്ത ആളുകൾക്ക് ഉയരമുള്ള ആളുകളോടൊപ്പം സമന്മാരാകാൻ വേണ്ടിയല്ല. ഉയരം കുറഞ്ഞ ആളുകൾക്ക് ഉയരം കൂടിയ ആളോടൊപ്പം, ഒരു പെൺകുട്ടി തന്റെ ഭർത്താവ് നീളമുള്ള ആളാണ്, അവന്റെ കൂടെ നടക്കുമ്പോൾ ഇത്തിരി ഹൈറ്റ് വേണ്ടേ, അതിനല്ല ഹീലുള്ള ചെരുപ്പ് കണ്ടെത്തിയത്. തന്റെ സഹപാഠികളോടൊപ്പം സ്കൂളിലോ കോളേജിലോ നടന്നു പോകുമ്പോ അവരോടൊപ്പം ഉയരം വേണ്ടേ, അതിനു വേണ്ടിയല്ല ഹീലുള്ള ചെരുപ്പ് കണ്ടെത്തിയത്. പുരുഷ ഹൃദയങ്ങളിൽ തെറ്റായ ചില മോഹങ്ങളെ ജനിപ്പിക്കാൻ, ശരീരത്തിന്റെ മാംസളമായ ചില ഭാഗങ്ങൾക്ക് പ്രത്യേക ഇളക്കം സൃഷ്ടിക്കാൻ വേണ്ടിയാണ് ഹീലുള്ള ചെരുപ്പുണ്ടായതും ഉണ്ടാക്കിയതും. ഹീലുള്ള ചെരുപ്പുണ്ടായതും ഉണ്ടാക്കിയതും അരക്കെട്ടിന്റെ ഭാഗത്തിന് കൃത്രിമമായ ചലനങ്ങൾ ഉണ്ടാക്കാൻ, തൽക്കാലം തൽക്കാലം സൗന്ദര്യ പ്രദർശനത്തിന് സഹായിക്കുമെങ്കിലും എത്രയോ പെൺകുട്ടികൾക്ക് പ്രസവം ദുരിതത്തിലാവാൻ കാരണം, എത്രയോ പെൺകുട്ടികൾക്ക് ഗർഭിണികളാകുന്നതിന് തടസ്സമാവാൻ കാരണം, ഗർഭപാത്രത്തിന്റെ മുഖം തെറ്റിപ്പോവാൻ കാരണം, പ്രസവ നേരത്ത് ശക്തമായ അപകടം വരാൻ കാരണം, ജീവിതത്തിൽ പലപ്പോഴും ഹീലുള്ള ചെരുപ്പിട്ട് നടക്കൽ കൊണ്ടുകൂടിയ. അറിയണം, ദുരിതം വില കൊടുത്ത് വാങ്ങരുത്, അപകടം വില കൊടുത്ത് വാങ്ങരുത്, നാശം വില കൊടുത്ത് വാങ്ങരുത്. എത്ര ആളുകൾക്കാ ഇങ്ങനെ പ്രശ്നം വരുന്നത്? നടുവെല്ലിന്റെ കശേരുക്കൾക്ക് തേയ്മാനം വരുന്നതിന് കാരണമാണിത്. തേയ്മാനം വരിക, ഡിസ്ക് ഇങ്ങോട്ട് തെറ്റിപ്പോവാ, ഡിസ്ക് അങ്ങോട്ട് തെറ്റാ, എന്നിട്ട് വിട്ടുമാറാത്ത ബാക്ക് പെയിൻ, സ്ഥിരമായി ബാക്ക് പെയിൻ. എത്രയോ മുപ്പത് ഇരുപത്തെട്ട് ഇരുപത്തഞ്ച് വയസ്സുള്ള സ്ത്രീകളിൽ പലരും ഇപ്പൊ ബാക്ക് പെയിൻ. എന്തുകൊണ്ട്? ഇത്തരം ചില അശ്രദ്ധകൾ, ഇത്തരം ചില അപകടകരമായ രീതികൾ ജീവിതത്തിൽ നയിച്ചതുകൊണ്ടാണ്. ഉപേക്ഷിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.